അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഉസ്താദ്മാരെ, പ്രവർത്തകരെ, ഞാൻ മുസമ്മിൽ ഫൈസി, കണ്ണൂർ പരിയാരം. ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ സിറ്റിയിലുള്ളത്, മൈസൂർ സിറ്റിയിലാണുള്ളത്. ഒരു കാമണിക്കൂർ മുന്നേ ഞാനും എൻ്റെ ഉസ്താദ്മാരും വന്ന വാഹനത്തിലുള്ള അനുഭവം നിങ്ങളോട് പങ്കുവെക്കുകയാണ്. എല്ലാ സിഗ്നലുകളും വണ്ടി നിർത്തിയിടുന്ന സമയത്ത് നമ്മളിങ്ങനെ വീക്ഷിച്ചുകൊണ്ടേ ഉണ്ട് പല വാഹനങ്ങളും. അപ്പോൾ ഒരു സിഗ്നലിൽ കുറച്ച് ഹൈന്ദവ സഹോദരങ്ങൾ വന്ന് കൊടി അഴിച്ചു വെക്കണമെന്നും ഇത് കെട്ടാൻ പാടില്ലെന്നും കെട്ടിയ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് രോഷാകുലരായി അവർ സംസാരിച്ചു. പക്ഷെ ഞാനവരോട് രമ്യമായി സംസാരിച്ച് അഴിച്ചു വെക്കാമെന്ന് പറഞ്ഞു. കുറച്ച് മുന്നോട്ട് വന്ന് അഴിച്ചു വെച്ചു. അപ്പോൾ പകലിൽ ഒറ്റപ്പെട്ടിട്ട് വരുന്ന വാഹനങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ എന്തെങ്കിലും ഒരു രോഷം കൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ അവരോട് തർക്കിക്കാനോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾക്കോ പോകാത്ത രീതിയിൽ അവർ കൈകാര്യം ചെയ്യണമെന്ന് ഉണർത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം എൻ്റെ വാഹനത്തിൻ്റെ കൊടി അഴിച്ചു വെച്ചു. അപ്പോൾ അതുകൊണ്ട് ഈ വിവരം ഒന്നെല്ലാവരും ഗ്രൂപ്പുകളിലൊന്ന് കൈമാറുന്നത് നല്ലതായിരിക്കും. കൂട്ടമായി വരുന്ന വാഹനങ്ങൾക്ക് പ്രശ്നമില്ല. ഒറ്റപ്പെട്ടിട്ട് ടൂ വീലുകളിലും ഒറ്റപ്പെട്ട് കാറുകളിലും വരുന്ന ആളുകൾ അപ്പോൾ ഒരു പാകിസ്ഥാൻ്റെ കൊടിയാണ് എന്ന രീതിയിലാണ് അവർ അതിനെ കാണുന്നത്. ചന്ദ്രക്കലയും നക്ഷത്രവും അതുപോലെ പച്ചക്കൊടിയൊക്കെ കാണുമ്പോൾ, പച്ച കളറൊക്കെ കാണുമ്പോൾ അപ്പോൾ ആ രീതിയിൽ എല്ലാവരും ഒന്ന് വിവരം അറിയിച്ച് ഒറ്റപ്പെട്ട് വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കൊടി കെട്ടാൻ പാടില്ല എന്നല്ല, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
എങ്ങനെയാണ് സംഘികളെ മാന്യവൽക്കരിക്കണമെന്നുള്ളൊരു വോയിസാണിത്. ഈ മുസമ്മിൽ ഫൈസി കണ്ണൂരിൻ്റെ വോയിസിൽ പറയുന്നത്, ഹൈന്ദവ സഹോദരന്മാർ വന്നുകൊണ്ട് അവരുടെ കൊടികൾ അഴിപ്പിച്ചു അത്രേ. ഹൈന്ദവ സഹോദരന്മാർക്ക് അതല്ല പണി. സംഘഭീകരവാദികളായിട്ടുള്ള RSSകാർ അങ്ങോട്ട് പരസ്യമായിട്ട് പറയണ ഉസ്താദെ, എന്തിനാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? കോഫുമിൻ അള്ളാന്നല്ല പറഞ്ഞേക്കണം, അള്ളാഹുനല്ല ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞല്ലേ. ഹിന്ദുക്കൾക്ക്, ഹൈന്ദവ സഹോദരന്മാർക്ക് ഇതാണ് പണി. ഹിന്ദുത്വ ഭീകരവാദികൾ തുറന്ന് വെട്ടി തുറന്ന് പറ. നിങ്ങളോട് ഇപ്പം ആരപ്പോൾ ബാംഗ്ലൂരെ കൊണ്ടുപോയി നിങ്ങൾ ഭരണം മാറി എന്നിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പം അവിടെ ഇപ്പം ഞങ്ങളതിനോട് പൂവിട്ട് പരതാനി വിരിച്ചാണ് സ്വീകരിക്കുന്ന നിങ്ങൾ കരുതിയോ? ഭരണം മാറിയിട്ടുള്ളൂ. അവിടുത്തെ നെറികെട്ട സ്വഭാവമുള്ള ആൾക്കാരുടെ നിലപാട് മാറിയിട്ടില്ല. അത് മാറ്റിക്കൊണ്ടുവരാനുള്ള ശ്രമമൊന്നും അയാൾ നടത്തുന്നുണ്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. ഓടിച്ചാടി കയറിയിട്ട് മൈസൂർക്ക് വണ്ടി കയറി പോകേണ്ട കാര്യമില്ല. നമ്മൾ കേരളത്തിൽ നടത്തിയാൽ പോരെ. നമ്മൾ അധികം സംസ്ഥാനക്കാർ കേരളത്തിൽ തന്നെയല്ലേ ഉള്ളത്. ഇത് നടത്തണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള സെറ്റപ്പിൽ നടത്താൻ കഴിയണം. കൊടി അയച്ചു വെച്ചു. ഞാൻ എൻ്റെ കൊടി എന്താ അഭിമാനത്തിലാണ് പറയണത്? 100 വർഷക്കാലമായി ഉയർത്തിപ്പിടിച്ച കൊടി ഒരു തമ്പ്രാൻ്റെ അവരെ ഇനി ഈ നമ്മുടെ ഭൂമിയിലുണ്ടായിട്ടുള്ള ഒരൊറ്റ ആളുടെ മുമ്പിലും താഴ്ത്തിക്കെട്ടാത്ത കൊടിയാണ് ഈ 4 സംഖ്യകളാണ്ടപ്പോൾ ഈ അയച്ചു വെച്ചു എന്ന് പറഞ്ഞത്. ഇതോടെ സമസ്തക്കല്ലേ നാണക്കേട് വന്നിരിക്കണത്. ഇങ്ങനെ ഉളുപ്പില്ലാണ്ട് ആൾക്കാർക്ക് ഇത് മെസ്സേജ് കൊടുക്കാൻ ലജ്ജില്ല എനിക്ക്. എന്ത് പൈസയാ?